Hi, I am Linto Thankachan. I'm a first year psychology student. It's a privilege, it's a great privilege to be a part of this team or the student body especially. എൻ്റെ സ്റ്റോറിയെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ആഫ്റ്റർ എൻ്റെ ഹയർ സെക്കൻഡറി സ്റ്റഡീസിന് ശേഷം ഞാൻ മുമ്പോട്ട് എന്ത് എടുക്കണം, എന്ത് പഠിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ ധാരണ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ റിലേറ്റീവ്സിനോടും എൻ്റെ ഫ്രണ്ട്സിനോടും ഒക്കെ അഭിപ്രായങ്ങൾ ഞാൻ ചോദിച്ചു. ആൻഡ് ഭാവിയിൽ ഫ്യൂച്ചറിൽ എന്തായി തീരണം എന്നുള്ള ആംബിഷൻ അതിനെ കൺസിഡർ ചെയ്തപ്പോൾ എൻ്റെ മുമ്പിൽ മൂന്ന് വാതിലുകൾ തുറന്നു വന്നു. And it was a great task to choose door, and finally അതിലെ ഒരു ഡോർ തന്നെയായിരുന്നു സൈക്കോളജി പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു പെർഫെക്റ്റ് സ്പോട്ട് കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കെയാണ് I saw a post, an Instagram post by Learnwise team, and ആ പോസ്റ്റ് കണ്ട് ഞാൻ അതിനെപ്പറ്റി എൻക്വയറി ചെയ്യാനിടയായി തീർന്നു. അങ്ങനെ എൻക്വയറി ചെയ്തു, എനിക്ക് അതിനെപ്പറ്റിയുള്ള ഓൾ ഡീറ്റെയിൽസ് ലഭിച്ചു. വളരെ വ്യക്തമായ രീതിയിലുള്ള ഡീറ്റെയിൽസ് ആണ് എനിക്ക് ലഭിച്ചത്. So I was well aware of all the details and all the information. And ആ രീതിയിൽ എനിക്ക് ഇഗ്നുവിലേക്ക് learnwise ടീം മുഖാന്തരം, ത്രൂ learnwise ടീം എനിക്ക് ഇഗ്നുവിൽ ആക്സസ് ലഭിച്ചു. ആൻഡ് എനിക്ക് മെൻറ്റർഷിപ്പോട് കൂടിയ കോഴ്സ് എടുക്കാനായിരുന്നു താല്പര്യം. ആ നിലയിൽ ഒരു നല്ലൊരു മെൻറ്ററിനെ എനിക്ക് ലഭിക്കാനിടയായി തീർന്നു. Like in a word I would say, like in a statement I would say, my mentor's arms were wide open. ഞാനത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഞാനത് പറഞ്ഞ കാരണം ഓൾവേസ് മെൻറ്റർ അവൈലബിൾ ആയിരുന്നു, ഓൾവേസ് മെൻറ്റർ ആക്സസിബിൾ ആയിരുന്നു. എപ്പോൾ എന്ത് സംശയം വന്നാലും അത് ചോദിക്കുവാനും അതിനെപ്പറ്റി എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയാനാണെങ്കിലും മെൻറ്ററിനോട് ചോദിക്കാൻ, എനിക്ക് മാമിനോട് ചോദിക്കാൻ എനിക്ക് like always I was welcome there. And എല്ലാ ദിവസവും മറ്റാരും വിഷ് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മെൻറ്ററെങ്കിലും വിഷ് ചെയ്യുന്ന ഒരു സ്ഥിതിയിൽ I was there. And അത് വളരെ വളരെ വലിയൊരു പ്രിവിലേജായിട്ട് ഞാൻ കാണുന്നു. And mentor was very supportive. വളരെയധികം നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു മെൻറ്ററാണ്. So I am so lucky to have such a mentor. And Learnwise തിരഞ്ഞെടുക്കുന്നതിനെ പറ്റി എന്നോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ പറയും, that was one of the most perfect decisions I have made in my entire life. And So Learnwise team വളരെ വളരെയധികം നന്നായിട്ട് എൻ്റെ ഇത്രത്തോളം ഇതുവരെ എനിക്ക് എത്താൻ കഴിഞ്ഞത് ഈ സൈക്കോളജി പറ്റി അറ്റ്ലീസ്റ്റ് എനിക്ക് ABCD എങ്കിലും അറിയാൻ കഴിഞ്ഞെങ്കിൽ അത് Learnwise team കാരണമാണ്. And all the recorded classes ഇത് വളരെ മനോഹരമായിട്ട് ചെയ്യുവാൻ, അത് നല്ലപോലെ കാണുവാനും അതിനെല്ലാത്തിനും കൺവീനിയൻസ് ആണ് ഏറ്റവും മികച്ചതായിട്ട് ഞാൻ കാണുന്നത്. എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതാണ്. വളരെയധികം തിരക്കേറിയ ഒരു സമയത്തിലും എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ റെക്കോർഡഡ് ക്ലാസ് കാണാനൊക്കെ കഴിയും. മാത്രമല്ല ലൈവ് സെഷൻസൊക്കെ വളരെയധികം നന്നായിട്ട് നല്ലൊരു ലേണറിന് ഡൗട്ട്സ് ചോദിക്കാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ആ നിലയിലുള്ള നല്ലൊരു ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ് Learnwise ഒരുക്കി തരുന്നത്. ആൻഡ് Learnwise നല്ലൊരു ടീച്ചിങ് പ്രോസസ്സും ചെയ്യുന്നുണ്ട്. And I am so grateful and thank you for everything, especially EEP program, English enrichment program and happiness ambassador. അതൊക്കെ വളരെ നല്ല ഒരു തീരുമാനമായിട്ട് അല്ലെങ്കിൽ വളരെ നല്ലൊരു പ്രോഗ്രാം, നല്ല പ്രോഗ്രാംസ് ആയിട്ട് എനിക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. And especially English enrichment program ഒക്കെ വളരെ നല്ലതായിട്ട് എല്ലാവർക്കും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അസൈൻമെൻറ്റ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുവാനും നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഫ്ലുവൻസി ഉണ്ടാക്കിയെടുക്കുവാനും അത് കാരണമായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. So I am very thankful to the Learnwise team.